എടാ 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 മരവാഴ ചാണകമേ, അർജുൻ്റെ വൈഫിനാടാ കേരള സർക്കാർ ജോലി കൊടുത്തത്, അല്ലാതെ മനാഫിൻ്റെ വൈഫിനല്ല. ചില നിർഗുണ ബീജങ്ങളുണ്ടല്ലോ, തെന്നിത്തെറിച്ചിട്ട് അണ്ടത്തിലോട്ട് വെക്കും. ഈ സമയത്ത് അണ്ടം പൊട്ടിത്തെറിച്ചിട്ട് നമ്മുടെ മോഹൻലാൽ പണ്ട് ഫിലിമിൽ പറഞ്ഞ പോലെ ഈ ശ്രീഹള്ളിയിലേക്കുള്ള വളിയായിട്ട് ഭൂമിയിലോട്ട് പൊട്ടി പുറപ്പെടുന്ന ചില സൃഷ്ടികൾ നമ്മുടെ നാട്ടിലും ഈ ലോകത്തും ഒക്കെ ഉണ്ട്. അങ്ങനത്തെ കുറേ സൃഷ്ടികളുടെ ഒരു കൂട്ടമായിട്ടുള്ള കഥ നമുക്കിന്ന് പറയാം. തുടക്കം തന്നെ ഒരു ഡിസ്ക്ലൈമർ പറയട്ടെ, എൻ്റെ ഈ വീഡിയോയിൽ ചിലപ്പം തെറിയായിട്ടും അല്ലെങ്കിൽ ഭയങ്കര മോശമായിട്ടൊക്കെയുള്ള വേർഡ് എന്ന് നിങ്ങൾക്ക് തോന്നാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് പിള്ളേർ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ സ്ത്രീകളത് കാണുന്നുണ്ടെങ്കിലും കാണാതിരിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ബെറ്റർ. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു ഈ മനാഫിനെ, എന്താ പറയുക, മനാഫിൻ്റെ കഥകളെ പറ്റി. മനാഫ് ആരാന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം, അർജുൻ മനാഫും ആരാന്ന് എല്ലാവർക്കും അറിയാം. ആ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ചില നിർഗുണ ബീജങ്ങളും മണ്ടങ്ങളുടെയൊക്കെ കാര്യം, അങ്ങനെ ഉണ്ടായിട്ടുള്ള ആ കാറ്റിലൂടെ ഉണ്ടായിട്ടുള്ള ചില സൃഷ്ടികൾ ഭയങ്കര മോശമായിട്ട് മനാഫിനെ പറ്റി സംസാരിച്ചു. ഇന്നല്ല, കഴിഞ്ഞ രണ്ട് മാസങ്ങളായിട്ട് മനാഫിനൊരു ഭീകരവാദിയായിട്ട് ചിത്രീകരിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞത്. കുറേ പേര് സപ്പോർട്ട് ചെയ്തു, കുറേ പേര് അങ്ങനെയല്ല എന്നും പറഞ്ഞു. അപ്പം ആ കുറേ കാര്യങ്ങളിൽ നിന്ന് ഞാൻ പല പ്രൊഫൈലുകളും ഇന്നലെ സെർച്ച് ചെയ്ത് നോക്കി. ഈ പല പ്രൊഫൈൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഗ്രൂപ്പിൽപ്പെട്ട സൃഷ്ടികളുണ്ട്. ആ സൃഷ്ടികളുടെ ചില പ്രൊഫൈലുകളിൽ അവരിട്ട വീഡിയോ ഈ പുട്ടിന് തേങ്ങ ഇട്ടെന്ന് പറഞ്ഞ പോലെ ഇന്നലെ അർജുനയും ലോറിയും കിട്ടിയ സമയം മുതൽ അവരുടെയൊക്കെ വാൾ, അതായത് ഫേസ്ബുക്ക് പോസ്റ്റുകളും മറ്റ് പല സ്ഥലങ്ങളിലും അവരിടുന്ന അവരിടുന്ന എന്താ പറയുക പോസ്റ്റുകൾ, ഫീഡുകൾ നിങ്ങൾ കാണണം. അതിൽ ചില ഫീഡുകളാണ് നിങ്ങളിപ്പോൾ കണ്ടോ. ആളുടെ പേര് നിങ്ങൾ വായിച്ചറിഞ്ഞോട്ടോ, ഞാൻ പറയുന്നില്ല. വണ്ടി വെള്ളത്തിൽ അല്ല കരയിലാണ് എന്ന് പറഞ്ഞത് മനാഫാണ്. കേരളത്തിലെ ചില എട്ടുകാലി മമ്മൂഞ്ഞുങ്ങൾ പിതൃത്വം ഏറ്റെടുക്കാൻ ഇപ്പം വരും. അത് ഞാൻ ഒരാൾ തന്നെ ഇട്ട പോസ്റ്റുകളാട്ടോ പറയുന്നത്. കൃത്യമായ വാക്കുകൾ സോഷ്യൽ മീഡിയ മഹാൻ ആക്കണം എന്നെനിക്കൊരു പ്രത്യേക വിശ്വാസിയാകണം, അല്ലാത്തവർ എല്ലാം എല്ലാം കുറ്റങ്ങൾ മാത്രമായിരുന്നു. സുഡാപ്പികൾ ഇപ്പോൾ പൊക്കിക്കൊണ്ട് വരുന്ന എൻ്റെ മുൻ പോസ്റ്റുകൾ സത്യമാണ്. ഇവർ തുടക്കത്തിലിട്ട പോസ്റ്റുകൾ കുറേ ഉണ്ട്, അതെല്ലാം കൂടെ ആൾക്കാരെടുത്തിടുന്നുണ്ട്. അതാണ് പറഞ്ഞു വന്നത്. പിന്നെ വന്നത് ആലോചിക്കാൻ സമയം കിട്ടും മുമ്പേ ജനങ്ങളുടെ ഉള്ളിലേക്കൊരു നന്മ മരം ഇമേജ് അടിച്ചേൽപ്പി അടിച്ചേൽപ്പിക്കുകയാണെന്ന്. അപ്പുക്കുട്ടന് ഇനി ആ വീട്ടിൽ കയറി മതേതരത്വം കളിക്കണം, അപ്പുക്കുട്ട ഓവറാക്കി ചളമാക്കരുത്. അതായത് മനാഫ് കരഞ്ഞ ഒരു കാര്യം കണ്ടല്ലോ, മനാഫ് ഭയങ്കരമായിട്ട് കരഞ്ഞ് അതിൻ്റെയൊക്കെ കാര്യമാണ് ആ പറഞ്ഞത്.
പെട്ടെന്ന് മാധ്യമ കൂതറകൾ നന്മ മരം പട്ടം കൊടുക്കാൻ മത്സരിക്കുന്നതിന് പിന്നിൽ കൃത്യമായ ദുരൂഹത ഉണ്ടെന്ന്. മനാഫിൻ്റെ സ്ഥാപനം കയ്യേറാൻ ഈ കേരളത്തിൽ ആളുണ്ടെങ്കിൽ പിന്നെ ഹിന്ദുക്കളുടെ സ്ഥാപനത്തിൻ്റെ കാര്യം എന്താണ് എൻ്റെ തമ്പുരാനെ? ഈ പോസ്റ്റ് നിങ്ങൾ കണ്ടിരുന്നു. അതായത് നമ്മുടെ ശശികല ടീച്ചറാണ് ലോകത്തെ ഏറ്റവും വലിയ വിഷം ചീറ്റുന്ന ഒരു പാമ്പ് എന്ന് ഞാൻ മുമ്പ് വിചാരിച്ചിരുന്നു. പക്ഷേ ഞാനത് മാറ്റി പറയാണ് ഈ ഒരു പോസ്റ്റ് കണ്ട സമയത്ത്. അതായത് നമ്മുടെ ശശികല ടീച്ചർ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ എന്താ പറയുക, മനാഫിൻ്റെ നിശ്ചയദാർഢ്യം മലയാളികൾക്ക് അഭിമാനമാണ്, മാതൃകാപരമാണ്. ഏ ഒപ്പം ഈ നാടിൻ്റെ നിയമവാഴ്ചയിൽ സംശയമുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് മനാഫ് ഒരു കാര്യം പറഞ്ഞിരുന്നു. മനാഫ് പറഞ്ഞിരുന്നു, മനാഫ് ഈ സെവൻറ്റി ടു ഡേയ്സ് ആയിട്ട് അവിടെ ചെന്ന് കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മനാഫിൻ്റെ കോഴിക്കോട് കല്ലായിലുണ്ടായിരുന്ന മരങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, അതൊക്കെ കയ്യേറി അവിടുത്തെ മരങ്ങളൊക്കെ ആരോ ഒരാൾ വിറ്റ് കളഞ്ഞു, പുള്ളിയുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ പോക്കി, അല്ല മോശമായ രീതിയിലോട്ട് എത്തിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഇന്നലെ ഒരു പോസ്റ്റ് ഒരു ഒരു ബൈറ്റ് കൊടുത്തിരുന്നു. അപ്പം ശശികല ടീച്ചർ ഇന്നലെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനാഫിൻ്റെ കാര്യങ്ങളൊക്കെ അടിപൊളി, മനാഫ് സൂപ്പറാണ്, പൊളിയാണ്. പക്ഷേ ഈ ഒരു അവസരത്തിൽ മനാഫിന് ഈ ഒരു അവസ്ഥ, നാട്ടിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടണ്ടേ എന്നുള്ള രീതിയിലൊക്കെയാണ് ശശികല ടീച്ചർ ചോദിച്ചത്. ഉള്ളിലെ ഒരു ദ്വയാർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തെങ്കിലും ഓക്കെ, നല്ല കാര്യം. അപ്പോൾ അതിനെ കൂട്ടിക്കെട്ടി നമ്മുടെ മറ്റേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സൃഷ്ടിയിൽപ്പെട്ട ഒരു സൃഷ്ടി പറഞ്ഞതാണ്, മനാഫിൻ്റെ സ്ഥാപനം കയ്യേറാൻ ഈ കേരളത്തിൽ ആളുണ്ടെങ്കിൽ പിന്നെ ഹിന്ദുക്കളുടെ സ്ഥാപനത്തിൻ്റെ കാര്യം എന്താണ്? അതെന്താ മനാഫിൻ്റെ സ്ഥാപനം കയ്യേറി കഴിഞ്ഞാൽ ഹിന്ദുക്കളെന്താ ഹിന്ദുക്കളെന്താ മനാഫിനുണ്ടായ മക്കളാണോ? അല്ല, അറിയാത്തോട്ട് ചോദിക്കുക. ഇത്ര പോലും ഹിന്ദുക്കളെ സ്വയം ആ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്തിനാണ് എൻ്റെ പൊന്നാര ഹിന്ദു നിനക്ക്? എന്തിനു പേടിക്കുന്നത് നിങ്ങൾ? എന്തിനാ നിങ്ങൾ പേടിക്കുന്നത്? ഈ നാട്ടിൽ നൂറ്റാണ്ടുകളായിട്ട് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ലോകം ഉണ്ടായ സമയം മുതൽ ഈ നാട്ടിൽ മനുഷ്യന്മാരില്ലേ? ഇവിടെ ഹിന്ദുക്കളായിട്ട് ഹിന്ദുക്കളെ തുടച്ചു നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ടോ? എന്തിനാണ് ഈ പാവപ്പെട്ട ഹിന്ദുക്കളെ മേലോട്ട് കയറുന്നത് തൊട്ടേനും പിടിച്ചതിനൊക്കെ ഈ സംഘികൾ? ഹിന്ദുക്കൾ ആരെങ്കിലും എന്ത് ചെയ്തിട്ടുണ്ടോ? നല്ല രീതിയിലല്ലേ ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ ജീവിക്കുന്നത്? ഈ സംഘികളുടെ കൂട്ടത്തിലുള്ള പരസംഘികളും പറഞ്ഞ പോലെ ബാക്കി മതത്തിൻ്റെ ഹിന്ദു മുസ്ലിം ആയിക്കോട്ടെ ക്രിസ്ത്യൻ ആയിക്കോട്ടെ ഇവരുടെ കൂട്ടത്തിലൊക്കെ തീവ്രവാദികളാണ് നാടിൻ്റെ ശാപം. അല്ലാണ്ട് സാധാരണ മുസ്ലിങ്ങളും സാധാരണ ഹിന്ദു സാധാരണ ക്രിസ്ത്യനും ഒന്നുമല്ല. എന്തിനാണ് ഇവരുടെ ഇടയിൽ വന്നിട്ട് ഇത്തരത്തിലുള്ള സൃഷ്ടികളായിട്ടുള്ള നിങ്ങളെപ്പോലത്തെ ആൾക്കാർ വന്നിട്ട് വെട്ടിപ്പൊട്ടിക്കുന്നത്? വല്ല കാര്യമുണ്ടോ? ജീവിച്ചു പോയാൽ പോരെ. ഈ പറഞ്ഞ ആളുടെ പ്രൊഫൈൽ ഞാൻ എടുത്തു നോക്കിട്ടോ, ഭയങ്കരമായിട്ട് ദൈവത്തിനോട് അടുത്തിട്ടുള്ള ആളാണ്. ഈ ദൈവത്തിനോട് അടുക്കുമ്പോഴാണോ ഇത്തരത്തിലുള്ള ചിന്തകൾ മനസ്സിൽ വരുന്നതെന്ന് തോന്നിപ്പോവും. ഇവരുടെ പ്രൊഫൈൽ അങ്ങനെയാണ്. ഹിന്ദുത്വ ഹിന്ദുത്വം ഹിന്ദുയിസം നല്ലതാണ്, ഒക്കെ നല്ലത്, എല്ലാ മതങ്ങളും വളരട്ടെ നല്ല രീതിയിൽ, അവരുടെ ഇഷ്ടം പോലെ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് വളരട്ടെ. അതിൻ്റെ ഇടയിൽ എന്തിനാണ് ഇങ്ങനെ ഇമ്മാതിരി പോസ്റ്റുകൾ നിങ്ങൾ ചെയ്യുന്നത്? ഇവരുടെ പ്രൊഫൈലെടുത്ത് പോസ്റ്റുകൾ കാണണം, ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരാളാട്ടോ. സംഘികളുടെ കൂട്ടത്തിലെ വലിയ പണ്ഡിത എന്ന് എനിക്ക് തോന്നുന്നത്, ഒരു സംഘി പണ്ഡിത എന്ന് എനിക്ക് മനസ്സിലായി അവരുടെ ഒരു പ്രൊഫൈൽ കണ്ടപ്പം. വല്ലാത്തൊരു നമ്മൾ പറയാം വല്ലാത്ത ജാതി എന്ന് പറയാം, വല്ലാത്തൊരു ജാതി തന്നെ. അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞ വേറൊരുത്തുണ്ട്, ബൈജു ബൈജു പൂക്കോട്ടുപാടോ പൂക്കോട്ടുപാടോ ഏതോ മലപ്പുറത്ത് നമ്മുടെ പെരിന്തൽമണ്ണട്ടുള്ള ഇതാണ്. ഏഹ് അവൻ്റെ ഒരു പഴയ വീഡിയോ ഉണ്ട്. ആ പഴയ വീഡിയോയുടെ ക്ലിപ്പുകളൊന്നും ഞാൻ ഇന്നലെ ഇട്ടില്ല. ഞാൻ ഇന്നലെ ജസ്റ്റ് അവൻ്റെ ഫോട്ടോയോ വെച്ചിട്ട് അവൻ്റെ പഴയ വീഡിയോൻ്റെ ക്ലിപ്പാണ് ഇപ്പോൾ കാണുന്നത് നിങ്ങൾ.
ഈ മനാഫിന്റെ അന്ന് മുതലുള്ള ബേജാറുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് കട്ടവനെ അതല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചവന്റെ ഒരു ബേജാറ് നമ്മൾക്ക് എല്ലാവർക്കും അയാളുടെ മുഖത്തു നിന്ന് വായിച്ചെടുക്കാനാവും. ഈ ലോറി അവിടെ എത്തിയതിന് ശേഷം എത്തി എന്ന് പറയുന്നു, ഈ ചായക്കടയ്ക്ക് മുൻപിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോയി എന്ന് പറയുന്നു. അതിന് പിറകിലെ മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയെ കുറിച്ചുള്ള ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ വസ്തുതകൾ പുറത്തു വരുമ്പോൾ, അത് മാധ്യമങ്ങൾ പുറത്തു പറയുമ്പോൾ അതിനെതിരെ തെറി വിളിച്ച് പച്ചത്തെറി വിളിച്ച് അവരവരുടെ സംസ്കാരം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. എതിരെ തെറി വിളിച്ച് പച്ചത്തെറി വിളിച്ച് അവരവരുടെ സംസ്കാരം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനി തപ്പ് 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 കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് തപ്പണോ തപ്പ് തപ്പ് എന്ന് പറഞ്ഞ് തപ്പേണ്ട ആവശ്യമുണ്ടായിരുന്നു.
എന്ത് സംസ്കാരം നിനക്ക്?
അത് മനാഫിന്റെ ആവശ്യം മാത്രമായിരുന്നു. വരും നാളുകളിൽ ഈ മനാഫിന്റെ സകല ഉടായ്പകളും, അന്ന് ഉടായ്പകൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് പുറത്തു വരിക തന്നെ ചെയ്യണം. ഈ അർജുന്റെ കുടുംബത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണോ രണ്ടു ദിവസം മൊബൈൽ റിങ് ചെയ്തോ എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. കാരണം അങ്ങനെ രണ്ടു ദിവസം മൊബൈൽ റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അർജുൻ ഒരിക്കലും വെള്ളത്തിലോ അതല്ലെങ്കിൽ ഈ മണ്ണിനോ അടിയിലോ പോയിട്ടില്ല, അത് പുറത്ത് തന്നെയായിരിക്കും. അതല്ലെങ്കിൽ അർജുന്റെ മൊബൈൽ ഈ രണ്ടു ദിവസം ആരാണ് മറ്റാരെങ്കിലും ഉപയോഗിച്ചെന്നുള്ളത് കണ്ടെത്തേണ്ടത് ആരാണ്? മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയ്ക്കെതിരെ വലിയൊരു കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് കൃത്യമായിട്ട് ഇയാളുടെ വീടും ഇയാളുടെ ഫാക്ടറിയും ഒക്കെ കർണാടക പോലീസ് വന്ന് റെയ്ഡ് നടത്തിയിരുന്നു, പരിശോധിച്ചിരുന്നു.
കണ്ടല്ലോ നിങ്ങൾ, ഇതായിരുന്നു ഇവൻ്റെ രണ്ട് മാസം മുമ്പത്തെ പോസ്റ്റ്. അത് കഴിഞ്ഞ് ഇവൻ ഇന്നലെ മറ്റൊരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് കണ്ടപ്പം പോസ്റ്റിൻ്റെ തംബ്നെയിൽ ഇങ്ങനെ ആയിരുന്നു കേട്ടോ: അവസാനം മനാഫ് അഗ്നിശുദ്ധി വരുത്തി, അർജുനനിയ മാപ്പ്. ഈ മനാഫ് അഗ്നിശുദ്ധി വരുത്താൻ മാത്രം മനാഫ് എന്ത് തെറ്റാ ചെയ്തിരുന്നത്? നീയൊക്കെയാണ് ആദ്യം അഗ്നിശുദ്ധി വരുത്തേണ്ടത്. അഗ്നിശുദ്ധി വരുത്തിയാൽ പോരാ, അഗ്നിയിൽ നീ എരിഞ്ഞടങ്ങണം. അത്തരത്തിലുള്ള വാക്കുകളാണ് നിന്റെ വായിക്കൂടെ വരുന്നത്. ഏ അങ്ങനെ അത് കഴിഞ്ഞ് അതിൻ്റെ ആ പോസ്റ്റ് ഞാൻ കുറച്ച് കണ്ടിട്ടോ. കണ്ടിട്ട് കാണുമ്പം നമ്മൾ വേറെ സ്റ്റൈലിലോട്ടാണ് ആ പോസ്റ്റ് മാറുന്നത്. അത് കഴിഞ്ഞ് ഇന്ന് അതേ പോസ്റ്റ് നോക്കുമ്പം അവൻ അതിൻ്റെ തംബ്നെയിൽ കംപ്ലീറ്റ് മാറ്റിയിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ തംബ്നെയിൽ അർജുൻ്റെ മൃതദേഹത്തെയും മനാഫ് വെറുതെ വിട്ടില്ല, ചെയ്ത് ചെയ്ത ചെയ്ത്ത് കണ്ടോത്. അതേ വീഡിയോൻ്റെ തംബ്നെയിലാണ് അവൻ ഇന്നലെ ഇന്ന് മാറ്റിയിട്ടത്. ഈ പറഞ്ഞ സൃഷ്ടിയിൽ പെടുത്താൻ പറ്റുന്ന, തുടക്കത്തിൽ നമ്മൾ പറഞ്ഞില്ലേ ബീജം തെറിച്ചുണ്ടായ സൃഷ്ടി, അതിൽ പെടുത്താൻ പറ്റുന്ന ഒരു സാധനമാണ് ഇവനും. അങ്ങനെ ഇവൻ പറഞ്ഞ കാര്യം അതിനേക്കാൾ വലുത് ഇന്ന് ഇന്നത്തെ അവൻ്റെ വീഡിയോ അത് കണ്ടു നോക്ക്.
നമ്മുടെ മനാഫിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് അത് കണ്ടപ്പോൾ വല്ലാതെ മനസ്സ് വല്ലാതെ നൊന്തു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. നമ്മൾ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും, അല്ലാതെ അവിടെ ജബ്ബാറാണോ മമ്മദാണോ എന്ന് നോക്കിക്കൊണ്ട് ഞമ്മന്റെ ആളുകൾ നടത്തുന്ന ഒരു അനുകൂലത അതൊന്നും നമ്മൾ കാണിക്കാറില്ല. അത് ജോസഫ് ആണെങ്കിലും അയ്യപ്പനാണെങ്കിലും മമ്മദാണെങ്കിലും ഉള്ള കാര്യമാണോ യാഥാർത്ഥ്യമാണോ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ചെയ്യുന്ന നന്മകൾ അത് നമ്മൾ ജാതി മത വർഗ രാഷ്ട്രീയത്തിനുപരി തന്നെ നമ്മൾ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ മനാഫിന്റെ ആ ഒരു വാക്കുകൾ അത് നിങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്. ഇല്ല എന്നുള്ളതും ഈ അപകടത്തിൽ പെട്ടിട്ടില്ല എന്നുള്ളതും വേറെ ഒരു സ്ഥലത്ത് നിന്ന് വെച്ചാൽ ഞാനിവിടെ ഉണ്ട് എന്നുള്ളത് ഒരു ടെലിഫോൺ സംഭാഷണം നമ്മൾ കേൾക്കാനും അങ്ങനെ അർജുൻ നടന്നു വരുന്നത് പ്രതീക്ഷിച്ചിരുന്ന ആളുകൾ തന്നെയായിരുന്നു. എന്തായാലും അർജുൻ ഓടിച്ചിരുന്ന ഈ വാഹനത്തിലെ തടിക്കഷ്ണങ്ങൾ അത് കള്ളത്തടിയാണോ, അതല്ലെങ്കിൽ അത് രേഖകൾ കുറച്ച് കാണിച്ചിരുന്നോ, കള്ളക്കണക്ക് കാണിച്ചാണോ കൊണ്ടുവന്നത് എന്നുള്ള ഒരുപാട് ആരോപണങ്ങൾ എന്തായാലും മനാഫിനെതിരെ അദ്ദേഹത്തിനെതിരെ നിലകൊള്ളുന്നുണ്ട്. അതിപ്പോഴും യാഥാർത്ഥ്യമായ നിലപാടിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന്റെ ആ രേഖകൾ പരിശോധിച്ചുകൊണ്ട് ആധികാരികമല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ നിയമ നടപടികളിലേക്ക് മനാഫ് എന്തായാലും കടക്കേണ്ടി വരുമെന്നുള്ളത് നിസ്സംശയം പറയാം. കാരണം കർണാടകയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ അധികാരികളുമായി ബന്ധപ്പെട്ട് എനിക്കിന്ന് സംസാരിക്കാൻ അവസരം കിട്ടി. ആ സമയത്ത് അവർ അത് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. കാരണം നമ്മൾ കണ്ടതാണ് മനാഫ് കൊണ്ടുവന്ന ആ വാഹനത്തിലെ ബില്ലൊക്കെ നമ്മൾ കണ്ടതാണ്. ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയുടേത് മാത്രം കണക്കതിൽ കാണിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്.
അപ്പം അവൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഒരു വളിയുടെ വില പോലും ഇല്ലാത്ത ഇവൻ കർണാടകയിലെ ഏതോ ഉന്നത പോലീസുകാരായിട്ട് സംസാരിച്ചു. അവർ പറഞ്ഞല്ലേ മനാഫിനെ പൂട്ടാൻ പോവുകയാണെന്ന്. മനാഫിൻ്റെ വീടും മനാഫിൻ്റെ സ്ഥാപനങ്ങളും മനാഫിൻ്റെ സ്ഥാപന ജംഗമ വസ്തുക്കളും എല്ലാം അവർ റെയ്ഡ് ചെയ്തു, വലിയ എന്തോ കണ്ടുപിടിക്കുന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ഇവനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ സൃഷ്ടിയാണ്, അതങ്ങനെ ഉണ്ടാവുള്ളൂ. ഏ നല്ല സ്മെല്ലായിരിക്കും, ഏ കാണാനൊന്നും ഉണ്ടാവില്ല. അതാണ് ഇമാതിരി ഐറ്റങ്ങളുടെ ഒരു ബുദ്ധിമുട്ട് ഈ വളി എന്ന് പറഞ്ഞത്. ഇനി ഇതുകൊണ്ടും തീരുന്നില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ അവൻ വേറൊരു സംഭവം ഇട്ടിട്ടുണ്ട്.
ആണ് അത് ഇപ്പോ ഇസ്ലാമിക നാമധാരികൾ, അത് ഞാൻ കൂട്ടത്തോടെ പറയുന്നില്ലെങ്കിൽ പോലും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇസ്ലാം നാമധാരികൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് വലിയ സംഭവമാക്കി പ്രചരിപ്പിക്കുക. എന്നല്ലെങ്കിൽ ക്രിസ്ത്യൻ ആയാലോ ഹിന്ദു ആയാലോ അവർക്ക് എന്ത് സംഭവിച്ചാലും അത് ലളിതവൽക്കരിച്ചുകൊണ്ട് അത് ആരും അറിയാത്ത രീതിയിൽ ഒതുക്കി തീർക്കുക എന്നൊരു അവസ്ഥയുണ്ട്. അതിനെതിരെ നമ്മൾ ശക്തമായി തന്നെ പറയും. അത് ഏതൊരു വിഷയമാണെങ്കിൽ പോലും, അത് മരണമാണെങ്കിൽ പോലും ജനനമാണെങ്കിൽ പോലും നമ്മൾ പറയും. പിന്നെ ഭാരത സൈന്യത്തിനെതിരെയൊക്കെ ആര് തമ്മാടിത്തരം പറഞ്ഞു കഴിഞ്ഞാലും അവരെ ഒരിക്കലും നമ്മൾ ഉൾക്കൊള്ളില്ല. അവരെ കുറിക്കുകൊള്ളുന്ന അവന്റെ ചങ്കിൽ തറയ്ക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ മറുപടി കൊടുക്കും. അത്തരത്തിൽ ഭാരതത്തിന്റെ സൈന്യത്തിനെതിരെയൊക്കെ പ്രസ്താവനകളൊക്കെ വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതിനെതിരെയൊക്കെ നമ്മൾ ശക്തമായ നിലപാടും എടുത്തതാണ്. അതുകൊണ്ട് ആരുടെയും നിലപാടിൽ വെള്ളം ചേർക്കാനോ ആരുടെയും പ്രസ്താവനയിൽ വെള്ളം ചേർക്കാനോ അതല്ലെങ്കിൽ തിരുത്തി കുറിക്കാനോ അല്ല നമ്മൾ ഇടപെടുന്നത്. നമ്മൾ കൃത്യമായിട്ട് സത്യം പുറത്തു വരേണ്ടത് തന്നെയാണ്. എങ്ങനെയായിരുന്നു അർജുന്റെ ആ മൊബൈൽ രണ്ടു ദിവസം റിങ് ചെയ്തത് ഈ വെള്ളത്തിൽ മുങ്ങിയ വാഹനത്തിൽ നിന്നും എന്നുള്ളത് ശാസ്ത്രീയമായിട്ട് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളായിരുന്നു. ആരൊക്കെയായിരുന്നു ഇത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ മണ്ണിനടിയിൽ തന്നെയാണ് ഈ വാഹനമുള്ളത് എന്ന് തെറ്റിദ്ധരിപ്പിച്ചത്? അതിനും ഉത്തരം കണ്ടെത്തേണ്ടത് അധികാരികൾ തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് വെള്ളത്തിലേക്ക് മാറിയതെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അനുഭവം അനുഭവസ്ഥർ തന്നെയാണ് വലിയ ഗുരു എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ നാട്ടിലെ അനുഭവസ്ഥരായിട്ടുള്ള ആ സംസ്ഥാന ഉദ്യോഗസ്ഥരായാലും പട്ടാളമായാലും എല്ലാവരും പറഞ്ഞത് കേൾക്കാതെ വീണ്ടും ഞാൻ കണ്ടെത്തുമെന്ന് പറഞ്ഞ് ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചുകൊണ്ട് മാധ്യമങ്ങളെയും കൂട്ടുപിടിച്ചുകൊണ്ട് കള്ള വാർത്തകളും ചമച്ചുകൊണ്ട് ഇതാ ഞാനിപ്പോ കണ്ടുപിടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഏതോ വലിയ അദൃശ്യ ശക്തി എനിക്കുണ്ടെന്ന രീതിയിലേക്ക് വന്നിട്ടുള്ള ആളുകളെ വിശ്വസിച്ച മലയാളികൾ, അതല്ലെങ്കിൽ വിശ്വസിച്ച കർണാടകയിലെ രക്ഷാപ്രവർത്തകർ, ഇവരായിരുന്നു വിഡ്ഢികൾ എന്നുള്ളതാണ് പിന്നീട് തെളിഞ്ഞതൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും അർജുൻ മുൻപിൽ ഒരുപാട് കണ്ണീർ പൂക്കളോടെ തന്നെ ഇത്രയെങ്കിലും പറയേണ്ടതുണ്ട്. മാത്രമല്ല മനാഫിന്റെ ആ വലിയ വേദന, അദ്ദേഹത്തിന്റെ ആ ത്യാഗോജ്ജലമായിട്ടുള്ള പ്രവർത്തനം കൊണ്ട് തന്നെയാണ് എഴുപത് ദിവസങ്ങൾക്ക് ശേഷമാണെങ്കിൽ പോലും ആ കുടുംബത്തിന് ഇനി കണ്ണീർ തുടയ്ക്കാനൊരാശ്വാസമായി ഞങ്ങളുടെ അർജുൻ ജീവൻ പോയിരിക്കുന്നു, അർജുന്റെ മൃതശരീരം ലഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാനുള്ള ആ അവസരം ഭഗവാൻ നമ്മൾക്ക് തന്നിരിക്കുന്നു എന്ന അവരുടെ ആ ആശ്വാസത്തിന് അല്പമെങ്കിലും ആശ്വാസമാവട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ മാത്രമല്ല, ഇപ്പോ അർജുന്റെ ഭാര്യയ്ക്ക് സംസ്ഥാന സർക്കാർ ജോലി കൊടുത്തു എന്നുള്ളത് വാർത്തയുണ്ട്. ഇതൊന്നും സന്തോഷ വാർത്തയായിട്ട് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിൽ പോലും അതൊക്കെ ഇവിടെ സ്മരിക്കേണ്ടതുണ്ട്. കാരണം സാധാരണ ഗതിയിൽ ഇത്തരത്തിൽ അപകടം സംഭവിച്ചിട്ടുള്ള ആളുകളുടെ തീരുമാനമാവുന്നതിന് മുൻപൊന്നും ഇത്തരത്തിൽ ഇങ്ങനെ സംസ്ഥാന സർക്കാരുകൾ സഹായങ്ങളോ ജോലിയൊന്നും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഒരു അന്യമതസ്ഥർക്ക്, മുസ്ലിം ഒഴികെയുള്ള മതസ്ഥർക്ക് കൊടുക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് നമ്മൾ ഒരുപാട് സംഭവങ്ങളിലൂടെ കണ്ടതാണ്. ഇവിടെ കൊല്ലപ്പെടുന്നത് സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടാണെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ കൊണ്ടാണെങ്കിലും കൊല്ലപ്പെടുന്നത് ഹിന്ദുവും ക്രിസ്ത്യാനിയുമാണെങ്കിൽ അവർക്കൊരു നീതിയും മുസ്ലിം ആണെങ്കിൽ മറ്റൊരു നീതിയുമാണെന്ന് ഈ വാർത്തക്കിടയിലും അത് പറയേണ്ടതുണ്ട്. നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന ഏർപ്പാട് നമുക്ക് പണ്ടുമില്ല, ഇന്നുമില്ല, ഇനി അങ്ങോട്ടുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ വരും വരായികളൊക്കെ തന്റെ ഇടത്തോടുകൂടി തന്നെ കൈവിലങ്ങുകളാണെങ്കിൽ കൈവിലങ്ങുകൾ, ജയിലുകളാണെങ്കിൽ ജയിലുകളായി തന്നെ നേരിട്ട് തന്നെ മുന്നോട്ട് പോയിട്ടുള്ള പാരമ്പര്യമാണ് നമ്മൾക്കുള്ളത്. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ.
എടാ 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 മരവാഴ ചാണകമേ, അർജുൻ്റെ വൈഫിനാടാ കേരള സർക്കാർ ജോലി കൊടുത്തത്, അല്ലാതെ മനാഫിൻ്റെ വൈഫിനല്ല. നീയൊക്കെ എന്ത് വിവരക്കേടാണടാ കിടന്നിരുന്ന് ചെലച്ചോണ്ടിരിക്കുന്നത്? നിന്റെയൊക്കെ തലയിൽ ചാണകമല്ലല്ലടാ, വേറെ എന്തോ മിക്സ് ആണല്ലോ നിന്റെയൊക്കെ തലയിൽ. എവിടെയാടാ കേരള സർക്കാർ, അതല്ലെങ്കിൽ ഈ ഭാഗത്തുള്ള ഈ നാട്ടിലെ സർക്കാരും കാര്യങ്ങളും മുസ്ലിങ്ങൾക്ക് മാത്രം ജോലി കൊടുക്കുന്നതും മുസ്ലിങ്ങൾ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതും ചികിത്സിക്കുന്നതും അല്ലെങ്കിൽ ജോലി കൊടുക്കുന്നതും അവരെ ഉന്നമനത്തിന് വേണ്ടി ജീവിക്കുന്നതും, അതായത് ബാക്കി ഹിന്ദു ക്രിസ്ത്യാനികളൊന്നും ഇവിടുത്തെ ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ലേ? മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എന്ത് വലിയ വിഷാടാ നിന്റെയൊക്കെ വായിന്ന് വെക്കുന്നത്. നീ തീ കുരുത്തതും വെയിലത്ത് വാടൊന്നും വേണ്ട. നിന്റെ ഒന്നും കയ്യിൽ വിലങ്ങ് വെച്ചിട്ട് നിന്റെ നിന്നൊന്നും പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ജയിലിലോ കൊണ്ട് ഇടാൻ പാടില്ല. അവിടുത്തെ ആൾക്കാർ കേട് വന്നു പോകും. നിന്നൊക്കെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുക വേണ്ടത്. നിന്നൊക്കെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടല്ലോ, നീയൊക്കെ കിടന്ന് നരകിച്ചിട്ടില്ലാണ്ടാവണം. അതാണ് നിനക്കൊക്കെ ചെയ്യേണ്ടത്, നിന്നൊക്കെ ചെയ്യേണ്ടത്. നിനക്കൊന്നും ഒരു പ്രിവിലേജ് അല്ലെങ്കിൽ നിന്നൊക്കെ കണ്ടു കഴിഞ്ഞ ആൾക്കാർ കാർക്കിച്ച് തുപ്പണം. ആ രീതിയിലോട്ട് മാറിക്കഴിഞ്ഞിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ ആൾക്കാർ ചെയ്യുള്ളൂ. അല്ലാതെ നിന്നൊക്കെ പിടിച്ചിട്ട് കേസും ചെയ്ത് ജയിലിട്ടിട്ട് എന്ത് കാര്യത്തിന്? നീയൊക്കെ കിടക്കണം, നീയൊക്കെ അനുഭവിക്കണം. ഇത്ര വലിയ രീതിയിലൊക്കെ നിന്റെ വായിന്ന് നിന്നെ നിനക്ക് വീഴ്ത്താൻ പറ്റുന്നുണ്ടെങ്കിൽ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് ഒരു ഗുണമില്ലാത്ത ബീജം അണ്ടത്ത് തട്ടിട്ട് വളിയിലൂടെ ഉണ്ടായിട്ടില്ല നീയൊക്കെ. വീണ്ടും വീണ്ടും എനിക്കതിങ്ങനെ പറയാൻ തോന്നുക. അത്തരം അത്തരത്തിലുള്ള ഒരു തരം നിർഗുണ ജീവിയാ നീയൊക്കെ, സത്യം.
അപ്പം അതൊക്കെ പോട്ടെ, എന്തൊക്കെ പറഞ്ഞാലും ഏ നമ്മുടെ നാട്ടിലെ നല്ലവരായിട്ടുള്ള ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഇനി ഏത് മതം ഉണ്ടവരും മതം ഇല്ലാത്തവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇതുപോലത്തെ കുറച്ച് തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ പോലത്തെ ചില സൃഷ്ടികൾക്ക് മാത്രം ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. അവരിപ്പോഴും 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 ഞാൻ പറഞ്ഞ ആ അവസ്ഥയിലാണ്, ആ ഗ്യാസിൻ്റെ അവസ്ഥയിലാണ്, വളിവായിട്ട് ഏ അതുപോലത്തെ ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന ആൾക്കാരാണ് നിർഗുണ ജന്മങ്ങൾ.